ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കും ദേവാലയങ്ങൾക്കും നേരെ യൂറോപ്പിൽ മാത്രം 2019-ൽ ഏകദേശം 500-ലധികം ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി Organisation for Security and Cooperation in യൂറോപ്പിന്റെ പഠന റിപ്പോർട്ട്. ഫ്രാൻസിലാണ് ക്രൈസ്തവർക്കെതിരെ ഏറ്റവും കൂടുതൽ ആക്രമണം നടന്നതെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. കത്തോലിക്ക പുരോഹിതർക്കെതിരെയുള്ള ആക്രമണങ്ങൾ, ദേവാലയങ്ങൾക്കും തിരുസ്വരൂപങ്ങൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ, സക്രാരിയിൽ നിന്നും തിരുവോസ്തിയുടെ മോഷണം ഉൾപ്പെടെ യൂറോപ്പിൽ ക്രൈസ്തവ സമൂഹം 2019-ൽ നേരിടേണ്ടി വന്ന അതിക്രമങ്ങളുടെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് Organisation for Security and Cooperation in Europe പുറത്തുവിട്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര സഹിഷ്ണുതാ ദിനത്തോടനുബന്ധിച്ചായിരുന്നു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ഫെബ്രുവരി 2019-ൽ ഫ്രാൻസിലെ ഒരു പള്ളിയിൽ നിന്നും 300-ഓളം വാഴ്ത്തിയ തിരുവോസ്തികൾ മോഷണം പോയതായി റിപ്പോർട്ടിൽ പറയുന്നു. സമാനമായ 14-ഓളം സംഭവങ്ങളാണ് ഫ്രാൻസിൽ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. സ്പെയിനിലും ഇത്തരത്തിൽ ദിവ്യകാരുണ്യത്തിനെതിരെ അവഹേളനങ്ങളും അതിക്രമങ്ങളും നടന്നതായി റിപ്പോർട്ട് പറയുന്നു. പോളണ്ട്, സ്പെയിൻ, ഇറ്റലി ഉൾപ്പെടെ യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ വൈദികർക്കെതിരെ നിരവധി ആക്രമണങ്ങളും അതിക്രമങ്ങളും നടന്നിട്ടുണ്ട്. പരിശുദ്ധ മറിയത്തിന്റെ തിരുസ്വരൂപങ്ങൾക്ക് നേരെയും വ്യാപക ആക്രമണങ്ങൾ നടന്നതായും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ക്രൈസ്തവ സ്ഥാപനങ്ങൾ തീവച്ച് നശിപ്പിക്കുന്ന പ്രവണതകളും കൂടിവരുന്നതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഒരു കാലത്ത് ക്രിസ്തീയത തഴച്ചു വളർന്നിരുന്ന യൂറോപ്പിന്റെ മണ്ണിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ഇത്തരം അതിക്രമങ്ങൾ വളരെയധികം ഗൗരവമുള്ളതാണ്. യൂറോപ്പിലെ ക്രൈസ്തവർ നേരിടുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉടൻ കാണണമെന്ന ആവശ്യമാണ് ഉയർന്നുവരുന്നത്. അഭയാർത്ഥി പ്രവാഹവും തീവ്രവാദവുമടക്കം ആധുനിക യൂറോപ്പ് നേരിടുന്ന പ്രശ്നങ്ങളിൽ ധീരവും ശക്തവുമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ യൂറോപ്പിൽ ക്രൈസ്തവരുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന കാലം അതീവ വിദൂരമല്ല. International desk, Shekinah News.